ഞാൻ കൊടുക്കുന്ന ക്യാഷ് പ്രൈസാ പറഞ്ഞിട്ടില്ലേ,
ഇത് കഴിഞ്ഞ ഉടനെ മാറ്റിക്കണം.
500 റുപ്യ ഉണ്ട്. ഫസ്റ്റിൽ മത്സരിക്കണ ഒരുക്കി വെച്ചിട്ടോ.
ഏയ് 500 500 ആ കഴിഞ്ഞ രണ്ടു മാസത്തിലൊക്കെ.
കഴിഞ്ഞോ? ഓക്കെ ഓക്കെ,
നൂറല്ലേ?
500 തന്നെയാണ്.
ഇപ്പൊ എത്ര വെപ്പാവും ജമാലെ? അങ്ങനെ വെക്കുമ്പോ 4 വെപ്പാവും.
ഞാൻ കുത്തുഞ്ഞി പാളി നോക്കിയതീ കൂടെ. ആ, അപ്പൊ ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഒരു ഭാഗ്യ പരീക്ഷണ കേട്ടോ.
അനക്ക് പറ്റൂലേ പറഞ്ഞു, ഇവിടെ ആളുണ്ട്.
ഇത് ഇതേപോലെ മേലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാല് ഓൽക്ക് നമ്മള് ക്യാഷ് പ്രൈസ് ആയിട്ട് വെക്കുന്ന ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ക്യാഷ് കൊടുക്കാം കേട്ടോ. എല്ലാ ഗെയിമിലും ഞാൻ ഫുള്ള് ക്യാഷ് പ്രൈസ് ആണ് കൊടുക്കലേ. അപ്പോൾ ആളുകൾക്ക് സംശയം, എത്ര നിങ്ങൾ കൊടുക്കുന്ന ക്യാഷ് പ്രൈസ് അറിയാനായിട്ട് ഭയങ്കര ഇടങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ക്യാഷ് പ്രൈസ് പറഞ്ഞിട്ടില്ലേ,
പോലെ
പങ്കെടുക്കുക എന്നുള്ളതാണ്.
ഇത് കഴിഞ്ഞ ഉടനെ
500 റുപ്യ ഉണ്ട്. ഇത് ഒന്നിൽ മാത്രമല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അനക്കാ വിളിക്കൂലേ?
500, അതേമാതിരി 10 ഉണ്ട്. ഇതാണ് ഇവർക്ക് ക്യാഷ് പ്രൈസ്.
എനിക്ക് രണ്ട്
ഞാൻ തീർച്ചയായും.
അപ്പൊ പൈസ പോയിട്ടപ്പോ
എന്റെ സൗണ്ട് അടഞ്ഞിട്ട് കേട്ടോ.
രണ്ട് പൊതിയുണ്ട്.
അപ്പോ ഇതാണ് നമ്മളെ ഇന്ന് ഇവർക്ക് ഇത് റെഡിയാക്കി വെക്കുന്ന ആളുകൾക്ക്. പിന്നെ ഒരാൾക്ക് രണ്ടിടത്തേക്കലാക്കിയ പോരെ,
ഒരൊറ്റ മതി.
റൊട്ടേറ്റ് ചെയ്തോടെ അപ്പോ.
രണ്ടിടത്തേക്കല് രണ്ടിടത്തേക്കല് പോരെ, രണ്ടിടത്തേക്കല്.
റൊട്ടേറ്റ് ചെയ്തോട്ടെ.
സാധനം പോലെ ആവാൻ
അങ്ങനെ വരുമ്പോ ഒരുപാട് സമയം വരും. അങ്ങനെ ഒരു പറ്റില്ല.
ഇവിടെ എന്തായാലും ഒരു 3 മാസം
അല്ല, വെച്ച് വെച്ച് പോയിക്കോട്ടെ. പിന്നെ ഇനിയിപ്പോ ഒരാൾ വെച്ച് ഒരാൾക്ക് റെഡി ആയി നോട്ടിക്കോട്ടെ, ഓനൊരു ലെക്കോട്ട് കൊടുക്കുക, പിന്നെ ഓൻ ബാക്ക് പോയി നോട്ടെ. അപ്പൊ ഞാൻ റെഡിയാക്കി വെക്കാം കേട്ടോ, ഗെയിം തുടങ്ങാം കേട്ടോ.
ഞങ്ങൾ ഇളക്കാതെ കുടിച്ചിട്ടോ.
ഞാൻ ഇപ്പൊ വെച്ച് റെഡിയാണല്ലേ.
ഇത് വെച്ചറിയുന്ന പയ്യ നോക്കി വെച്ചറിയുന്നില്ലേ?
കുറച്ച് കഴിവുള്ളവർക്ക് മാത്രമേ കളിക്കാൻ കഴിയില്ല, അല്ലാത്തതിൽ ബൈക്കുമേ ഇരിക്കേണ്ടി വരും.
ആ, ഈ അടിയിൽ വെച്ച അതേപോലെ മുകളിൽ റെഡിയാക്കി വെക്കാം കേട്ടോ. ഓക്കെ, വെച്ചോളി, തുടങ്ങിക്കോ.
ഇടക്കിടക്ക് മാറ്റിക്കണം.
ഫസ്റ്റിൽ മത്സരിക്കണ ഒരുക്കി വെച്ചിട്ടോ.
ഏയ് 500 500 ആ കഴിഞ്ഞ രണ്ടു മാസത്തിലൊക്കെ.
കഴിഞ്ഞോ? ഓക്കെ. ആ, രണ്ട് മാറ്റിയേക്കല്ലോ കേട്ടോ.
രണ്ടും അപ്പൊ വെക്കാറ്റുള്ളൂ.
ഇല്ല, ഞാൻ പറയും, ശരിയാണെങ്കിൽ ഞാൻ പറയും. നമ്മള് ക്യാമറയിൽ വർക്ക് കാണുന്നുണ്ടല്ലോ. ഓക്കെ, യൂറോപ്പ് വെക്കാം.
രണ്ടു വെപ്പാക്കാറ്റുള്ളൂ.
ഓക്കെ, രണ്ടരായി. ബാക്ക് പോയി. അടുത്ത ആള് ഓ ആലോചിച്ച് വെക്കുന്നുണ്ട്, വെക്കാനുള്ള പ്ലാനിങ് ഉണ്ട് തോന്നുന്നു. വെച്ചോ വെച്ചോ. ആ, ഒരു ഒപ്പ്
ഇപ്പൊ സെറ്റായത്.
കഴിഞ്ഞോ? കഴിഞ്ഞു. അടുത്ത ആളെ മുന്നേ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ.
പറ്റാ അങ്ങനെ ശരിയാ.
ഓക്കെ, പോട്ടെ, അടുത്ത ആള്.
വരി വരി ആൾക്കാർ വരി.
ബാക്കിൽ ബൈക്ക്, ബാക്കിൽ ബൈക്ക്.
ഇവിടെ വന്നാലും പോരെ വിടത്.
ആ ഓക്കെ,
ഈ ഫോട്ടോ ഇങ്ങോട്ട് കാണില്ലല്ലോ, ഇതും.
ആ ഓക്കെ, ഞാൻ അവിടെ കാറുകൾ വെച്ചാ മതി. റെഡി ആണെങ്കിൽ ഓക്കെ പറയും.
ഇവിടെ വന്നാണ് പിന്നെ പോയത്.
ഇവിടെ വന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഓരാ മേല് വലാക്കും ചെയ്യും. 500 ചുറുപ്പയുടെ ഇതിലുള്ളത്. ഓക്കെ,
പോണത് രണ്ടര.
ഒരു പൊടി, ഒരു പൊടി.
എന്നാ പിന്നെ എങ്ങനെ?
അടുത്ത ആള്, അടുത്ത ആള്. ആ നാസറാക്കൻ, നീ നോക്കിയാണ് അവിടെ പോരത്തില്ല, പറഞ്ഞു തരാം. ഓക്കെ, ആ ജിജി പോവന്നെ വേണം, അവിടെ ബാക്ക് കളിക്കാണ് വേണ്ട പിന്നെ.
ഈ റൗണ്ട് കഴിഞ്ഞ് മാറ്റി എല്ലാരും വെക്കാം.
ഓക്കെ,
ആവുമല്ലോ, നാകെ നാലല്ലോ.
അടുത്ത ആള്.
ഒരുപാട് പ്രാർത്ഥിച്ചിന്, അത് റെഡി ആയി വന്നു.
ആ ഓക്കെ ഓക്കെ. ആ
കറക്റ്റ്.
ഒരു ബന്ധം ഉണ്ടാവൂല.
ഇനി ഒരൊറ്റ വെപ്പൂടി കേട്ടോ. ഞാൻ വെച്ചാല് കഴിഞ്ഞില്ല. ഓ രണ്ടു വെപ്പ് വെച്ചോ.
ഓരോന്ന് ഒന്നുകൂടി വെച്ചോട്ടെ.
ആ ഒന്നുകൂടി എടുത്ത് വെച്ചോ.
ഒന്നുകൂടി വെച്ചാ മതി.
ഹബീബിന് സൂക്കേട് മാറിയോണ്ട് ഒന്നും പാടെ ഒരു അവസരം.
ആ ആ ആ അടുത്ത ആള്.
500.
ഓക്കെ, അടുത്ത ആള്.
ഇത് മാറ്റി
നാസറാക്ക, നിങ്ങൾ നോക്കി പോയാലാ എന്തായാലും വേറെ കാണും.
ആയിക്കോട്ടെ.
ഓക്കെ, ആ
അല്ല, നാസറാക്ക് വരുമ്പോ മാറ്റിക്കോട്ടി.
കഴിഞ്ഞോ?
ആ കാട്ടി തരാം കേട്ടോ.
ഓക്കെ, അടുത്ത.
അമ്പോ, നാസറാക്ക് അവിടെ എത്തുമ്പോ മാറ്റണ്ടോ അടിയിൽ?
കുഞ്ഞാവേ
10 ലക്കോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. 500 റുപ്യയുടെ ലക്കോട്ട് ഇതുവരെ ആരും വെച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, വാ,
നമുക്ക് മാറ്റി കഴിഞ്ഞിട്ട്
കഴിഞ്ഞ് അടുത്ത ആളെ.
അടിയിന്നൊന്ന് മാറ്റിക്ക്.
ആ ഓലെ കണ്ടിട്ട് ആരൊക്കെയാന്നുള്ളത്. ആ വാ
പുറത്തുനിന്ന് ആളെ.
വാ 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 വാ. ഏയ് ഏയ്, ഫസ്റ്റ് ലക്കോട്ട് ഓനൊന്ന് കൊടുത്തിട്ടോ. ഓക്കെ, ഇജ്ജ് പോവാല്ലേ, ഇനി ബാക്കിൽ പോയിരുന്നോ.
നീ കസ്ക് ഇപ്പൊ തന്നെ കസ്ക് പോട്ടെ.
വെച്ചോ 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 വെച്ചോ. ആ ഓക്കെ, അടുത്തേ.
ആ കുഞ്ഞാന്റെ ഞാൻ വെക്കില്ല.
ഇത് മാറ്റി.
ഓക്കെ ഓക്കെ, അടുത്ത ആളെ.
നിങ്ങൾ കട്ടാക്കിയാ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട്
അത് അവിടെ പോയി കണ്ടാലും കിട്ടൂല, കാരണം മേലത്തിൽ നിന്ന് മാറി കളിക്കും.
ഒരു ക്യാമറമാന്റെ
ഓക്കെ, അടുത്തേ. ഓക്കെ, അടുത്തേ.
പൈസ ഞാൻ
ആ അങ്ങനെടാ, ഞാൻ പോവാ.
ആ ഓക്കെ, അടുത്തേ, അടുത്ത ആളെ. വാ വാ.
ഇതെന്തേ?
കഴിഞ്ഞോ? അടുത്ത ആള്, അടുത്ത ആള്.
അങ്ങനെ തന്നെ.
വെച്ചോ, കഴിഞ്ഞോ? അടുത്ത ആള്, അടുത്ത ആള്. ആദ്യം വെച്ചാൽ റെഡിയാണ്. ഓക്കെ ഓക്കെ. ആ
ജമാല് എത്ര നോക്കിയിട്ട് കാര്യം ജമാലെ.
നോക്കിട്ട് കാര്യമില്ല.
കഴിഞ്ഞോ? അടുത്ത ആള്, അടുത്ത ആള് വരട്ടെ.
ഇനി അടുത്ത ഞാന്.
അടുത്ത ആള് പോയി. കളി വെക്കണത് ശ്രദ്ധിച്ചാ മതി, ശരിക്കും ശ്രദ്ധിച്ചാ മനസ്സിലാവും നിങ്ങൾക്കത്. കഴിഞ്ഞോ? കഴിഞ്ഞു.
അടുത്ത അവിടെ നോക്കി.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ആസറാക്ക. ആ
ആ ഇതൊക്കെ
ഉം.
500 രൂപ.
എല്ലാവർക്കും ഉണ്ട്, ഇങ്ങോട്ട് വരി.
അമ്പോ അമ്പോ അമ്പോ, ഇനി പൈസ ഉണ്ടോ?
ആ കഴിഞ്ഞോ? അടുത്ത ആള്, അടുത്ത ആള്.
പൈസ ഉണ്ടോ?
പൈസ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ആള് കളിച്ചോളെ. ആകെ ഒന്നേ ചെലവായിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ബാക്കിയാണ് അവിടെ.
പൈസ ഉള്ളു ബാക്കി. 12,000 റുപ്യ
കഴിഞ്ഞോ? അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്.
അതേമാതിരി ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ വരിക.
എന്റെ ഒപ്പ് കഴിഞ്ഞ്. അടുത്ത ആള്.
എത്ര രൂപ? 500. അവിടെ നിന്ന് നോക്കിയിട്ട് ഇവിടെ വന്ന് മനസ്സിലാവൂല. മേലെ അങ്ങനെ മാറുണ്ടല്ലോ.
ആ
ഇങ്ങനെ കിട്ടുക.
ഓക്കെ,
500 അല്ലേ?
500 തന്നെയാണ്.
അടിയിലെ മാറ്റില്ല.
വരെ നോക്കിയാ മതി.
500 500.
ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള് വരട്ടെ,
ആ വാല് പോണ
ആ മാറിയതിന് പൈസ ഇല്ല.
അടുത്ത ആള് വരട്ടെ, അടുത്ത ആള് വരട്ടെ. വാ വാ. ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള്.
അതെ, ഉറപ്പില്ലല്ലേ?
ആദ്യത്തെ മാരി വെച്ചോ.
അൻപത് മാറ്റി സെയിമേ വെച്ചിന്.
നോക്കിയോ? ഞാൻ ആദ്യത്തെ മാരി വെച്ചോ.
സെയിമേ വെച്ചിന്. അതേമാതിരി വെച്ചാൽ അൻപത് അടിക്ക് ഒന്ന് മാറ്റിയില്ല.
അന്റെ ഒപ്പ് കഴിഞ്ഞ്. അടുത്ത ആള്, അടുത്ത ആള്. എന്നാ ഇജ്ജ് ഒന്ന് വെക്ക്, ഞാൻ മാറ്റി വെച്ചാ ജി.
പക്ഷെ ഇത് കഴിഞ്ഞില്ല. ഇതിപ്പോ മൂന്നെണ്ണം മാറ്റിയില്ല, ഇനി കിട്ടൂലേ?
ആ ഓക്കെ ഓക്കെ വെക്ക്.
ഒരു സമയം വേണം. ആ 2000 കിട്ടും.
ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള്. ഞാൻ ഈ പൈസ വരെ കൊണ്ടുപോയിട്ടിരുന്ന അതുകൊണ്ട്.
മത്സരിക്ക് പാർട്ടിസിപ്പേറ്റ്.
എന്നാ അങ്ങനെ തന്നെ.
അടുത്ത ആള്. ഓന് വിസല് തമ്മടിച്ച പോലെ ഓന് കിട്ടിയെന്നുള്ളത്. സൗണ്ടൊക്കെ ഫുള്ള് പോയിട്ടോ, ജലദോഷം പനിയായിട്ടേ.
ഞാൻ പറയും, ഞാൻ
ഏയ് ഏയ് ഏയ്, അടുത്ത ആള്, അടുത്ത ആള്. റെഡി.
അടുത്ത ആള്, അടുത്ത ആള്.
അവൻ പോക്കി ഫസ്റ്റ് വെച്ച റെഡി.
നാസറ
പാളി വെക്കാൻ പറ്റുമോ? പാളി ചെക്ക് ചെയ്യാം.
ഇവിടുന്ന് കാണുന്നില്ലല്ലോ.
ഇല്ല.
Okay okay okay.
അടിയത്തെ അതേമാതിരി ആക്കുക.
ആ, അറിയാത്ത മാതിരി ആക്കല്ലേ നിങ്ങൾ. ആ.
ഒന്നും അറിയില്ല.
സോറി, ഇനി മാറ്റിക്കൂടെ?
അഞ്ച് അടിയത്തെ മാറ്റി പറയുന്നുണ്ട്.
ആ, മാറ്റാ.
ഫുള്ള് മാറ്റാണല്ലോ.
ഇനി ഒരു ആ പൊടി വെച്ച കഴിഞ്ഞിട്ടോ, രണ്ടും ഒപ്പേരാക്കുള്ളൂ. ആ, ആളെ നോക്കാണ് ആരൊക്കെയാന്നുള്ളത്.
ഇതൊക്കെ നോക്കിക്കണ്.
ഈ കളിച്ചിനോൽക്ക് ഇപ്പൊ ഈ ആളെ പേരൊക്കെ അറിയോ?
ആ, ഇനി ഒപ്പില്ല. ഇല്ല, അടുത്താള്, അടുത്താള്.
നാല് കളിക്ക് വരാൻ പാടില്ല.
നോക്കി ഇവിടുന്ന് നോക്കിയിട്ട് വെച്ച് നോക്കിയാണ്, എന്നിട്ട് ആളെ മുഖം നോക്കിയിട്ട് വെക്കാണ്. ഓക്കെ ഓക്കെ ഓക്കെ, വാ.
അടി മാറ്റിണ്ട്.
ഞങ്ങൾക്കും അറിയാം.
ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള്. ആ, അത് നമ്മള് പുതിയ ആളാട്ടോ, ഒരു നമ്മളെ മത്സരത്തിന് വന്നേ. കഴിഞ്ഞോ? ഓക്കെ, അടുത്ത ആള് കിട്ടിയില്ല. അടുത്ത ആളെ ആകെ രണ്ട് ക്യാഷ് പ്രൈസ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
മച്ചാനെ, എന്റെ ഒരു ഒറ്റ പോയത്.
ഒരൊറ്റ ഒപ്പുടി. അടുത്ത ആള്, അടുത്ത ആള്. നോക്കിയാ വട്ടം തിരിഞ്ഞു പോ. ഇപ്പൊ ഇങ്ങനെ പോണ നോക്കിയാ വട്ടം പോണത്. ആ, ഓക്കെ, റെഡി.
എന്നെ
അടുത്ത ആള്, അടുത്ത ആള്. ഇനി ഒരൊറ്റ പൊടിട്ടോ.
ഓക്കെ.
കഴിഞ്ഞ അടുത്ത ആള്. ഇവിടുന്ന് നോക്കി പോയവർക്ക് വരെ വെക്കായിട്ടില്ല. ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള്.
ആ, റെഡിയാ.
അടുത്ത ആള്, അടുത്ത ആള്. ആ, ഓക്കെ.
അയാൾ എടുക്കല്ലേ?
അയാൾ ശരി.
ഓനെ ഇതാക്കല്ലേ.
ആ.
ആ, എന്താ പാട്?
കഴിഞ്ഞോ?
ഇനി മാറ്റണോ?
മാറ്റി ഞാൻ ഇല്ല, ഞാൻ പറയാം, അങ്ങോട്ട് കിട്ടാൻ കിട്ടിക്കോട്ടെ.
ഇനി മാറ്റണോ?
ഇനി വെക്ക്, മാറ്റി വെക്കൽ.
അന്റെ ഇഷ്ടം, അന്റെ ഇഷ്ടാണ്.
കിട്ടിക്കോട്ടെ.
ഏ?
മാറ്റിക്കോട്ടെ, കിട്ടാൻ കിട്ടിക്കോട്ടെ.
മോനെ.
കിട്ടിക്കോട്ടെ.
കഴിഞ്ഞ് മാറ്റിയൊക്കെ കഴിഞ്ഞു. ഓക്കെ, അടുത്ത ആള്. ആ, ഇല്ല, ഇല്ല. ഇത് റെഡിയാക്കി വെച്ചീനി.
അല്ല,
കുഴപ്പമില്ല. ഓ, ഇവിടുന്ന് പോയതാ. പോവാ. ക്യാഷ് പ്രൈസ് കൊണ്ടുവന്ന തീരണ്ടേ? Okay, ready. അടുത്ത ആള്.
ഞാൻ ചോദിച്ചില്ലേ?
റെഡി കേട്ടോ, റെഡി. ഓക്കെ, ആ.
ഇനി ഒന്നും കൂടി ഉണ്ട്.
അബീബ് രണ്ടാമത് എത്താൻ.
Ready ready.
ആകെ ലൈന് ഇതിലെ പോണം.
ഇത് കാണണ്ടല്ലോ.
ഓക്കെ, ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് ഈ വട്ടം ഇങ്ങനെ വളഞ്ഞു വരേണ്ടതാ തോന്നുന്നത്.
അത് നോക്കണം, ഗെയിമല്ലേ.
ബാക്കിൽ നിന്നാണ്, ബാക്കിൽ നിന്നാണ്, ബാക്കിൽ നിന്നാണ്.
ഇനി മറിച്ചേക്ക് മറിച്ചേക്ക്.
ഞാൻ പോകാനുള്ള ടിക്കറ്റ് കായാവോ?
ആ റെഡി റെഡി റെഡി
ആ സെറ്റാ.
റെഡി റെഡി. അടുത്ത ആള്, അടുത്ത ആള്,
ആ കണ്ടിട്ട്.
അടുത്ത ആള്, അടുത്ത ആള്,
അതൊക്കെ രണ്ടെണ്ണം മാറി.
അടുത്ത ആള്.
ആലോചന കണ്ടാലേ
നോക്കി വെക്കുകയാണ് പോലെ കേട്ടോ.
നോക്കി വെക്കല് ഫൗളാട്ടോ.
മേലത്തെ അപ്പോ മേലത്തെ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല, അടിയത്തെ എന്തായാലും
ആ ആ ഓക്കെ ഓക്കെ, നോക്കിക്കോട്ടെ. ആ
അങ്ങനെ വെക്കുമ്പോ എത്ര വെപ്പാവും ജമാലെ?
ഇല്ലില്ല, അതങ്ങനെ കാണുക.
അങ്ങനെ വെക്കുമ്പോ 4 വെപ്പാവും.
ഞാൻ കുത്തുഞ്ഞി പാളി നോക്കിയതീ കൂടെ. ആ
ആ അടിയത്തെ ഒരിക്കലും കാണൂല.
അത് പറയില്ലേ?
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്,
ഏയ് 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 ഏയ്.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. വാ, വെക്ക് വെക്ക്.
അങ്ങോട്ട് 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 നിക്കേ, അങ്ങോട്ട് നിക്കേ,
ആ റെഡി ആവോ?
ആ
ഏതാ കളി? അത് മുതലാ. റെഡി റെഡി, ഇനി മാറ്റണ്ട. റെഡിയാ.
ആ ഒന്നും കൂടെ വെക്കാണ്ടല്ലോ.
ആ റെഡി റെഡിയാ.
അങ്ങോട്ട് അങ്ങോട്ട് നിക്ക് സെൽഫി, അങ്ങോട്ട് നിക്ക്. സെൽഫി മാറുക, അങ്ങോട്ട് നിക്ക് സെൽഫി.
അവിടെ നോക്കണതാ.
ഇരുന്നാ
ആ
ആയി വാ,
അതിന്റെ ബാവു.
കഴിഞ്ഞോ? ഓക്കെ, അടുത്ത ആള്.
ടൈമുണ്ടോ?
ഇല്ല, ഇനി പറ്റൂല, ഇനി പറ്റൂല, ഇനി പോ.
ഒന്നുകൂടെ വെക്കണ്ടോ?
ഇനി സമയമുണ്ടോ?
കുത്തിരുന്നിട്ടേ ഇനിയില്ല.
ഏ
മതി മതി.
മൂന്നെണ്ണായി മൂന്നെണ്ണായി.
ആ അടുത്ത ആള്
ആ ശരിക്കും കണ്ണടച്ച് നോക്കാം.
ഫസ്റ്റത്തെ നീക്കണ്ടി ചെയ്യും, ഫസ്റ്റത്തെ നീക്കണ്ടി ചെയ്യും.
കറക്റ്റ്. അത് നീക്കാനുള്ളൂ. ഇനി ഇത് മാറ്റി, ഇത് മാറ്റി വെച്ചാൽ മതി.
റെഡിയാണ്.
ആ ഓക്കെ,
ഇത് നോക്കാണ്.
ഇങ്ങനെ പാളി വെക്കി വെക്കാണ്. ഓക്കെ, ഇല്ല ഇപ്പോഴത്തെ പറഞ്ഞു കൊടുക്കട്ടോ, ബാക്കിൽ നിന്ന് പറഞ്ഞു കൊടുക്കട്ടോ, മുന്നിന്ന്.
മേൽക്ക് നോക്കണ പുടിച്ച കയറി.
ആ ഓക്കെ ഓക്കെ,
ഒന്നുകൂടി ഉണ്ട്.
അതല്ല, ഞാൻ കയ്യെ വെറുതെ അടിച്ചേ.
കഴിഞ്ഞോ? നിക്ക് നിക്ക് ബാവാ.
റെഡിയാണോ?
അടിച്ചോ.
പാസ്സായോ?
ഈ അഭി വാങ്ങാനായിട്ട്
ഓ
ഇനി മാറ്റുണ്ട്,
ഇനി മാറ്റട്ടെ മാറ്റട്ടെ.
ഇനി മാറ്റുണ്ട്. എങ്ങനെയുണ്ട്?
മതി.
ഒരുപാട് മാറ്റുണ്ടോ?
ആ വെക്ക് വെക്ക്.
ഒരു കിൽക്കി കുത്ത്
ഇനി ആറാൾ കയ്യ മാറ്റിട്ടോ.
സെറ്റാ.
ഓ ശരി ശരി.
ആ കറക്റ്റാ.
ആ ഓക്കെ റെഡി.
മാറ്റണോ?
മതി മതി, അത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞ് രണ്ട് വെപ്പ് കഴിഞ്ഞു വെച്ചോ.
ഇനി മാറ്റിക്കല്ലേ കഴിഞ്ഞ്. രണ്ട് വെപ്പുള്ളൂ,
ആ നോക്കല
രണ്ട് വെപ്പുള്ളൂ. ആദ്യം രണ്ട് വെപ്പല്ലേ?
അങ്ങനെ ഇല്ലല്ലോ.
അല്ല,
കൊടുക്കാനില്ലല്ലോ, ബേജാറാണ്ട.
Okay ready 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 ready.
റെഡിയല്ലേ?
റെഡിയാ.
മാറ്റല്ലേ?
ഔ.
ഞാൻ പോയില്ല.
യോ.
ആ ഓക്കെ, അടുത്ത ആളാണ്.
മതി മതി മതി.
ആ
പോയാ അങ്ങനെ വെക്കല്ലേ അഭിയെ, അങ്ങനെ വെക്കല്ലേ.
എന്നിട്ടോ വെക്കട്ടെ, നോക്കിയാണ്ടൊന്ന്.
ആ ആ
ആ
ഞാൻ വെക്ക് സമയമില്ല.
ആരാ? ആ
ആരാന്ന് പോലും അറിയില്ല.
അവിടെ നോക്കി പോയതാ.
കറക്റ്റ് നോക്കി പോയതല്ലേ? നോക്കട്ടെ, നമ്മളെ ഷാഫിക്ക് ഒരു ക്യാഷ് പ്രൈസ് കൊടുക്കാം. ഓക്കെ, അടുത്ത ആളേക്ക്.
അല്ലാതെ മാറ്റണ്ടേ?
ആയിട്ട് നിക്ക് നിക്ക് ആയിട്ടില്ല. നിങ്ങളെന്താ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കല്ലേ, അപ്പോഴേക്ക് മാറ്റേണ്ടത്.
ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കിയില്ല.
ആയില്ല ആയില്ല, ഇവിടെ
ആയില്ല, ഏയ് തെളിവേ മാറ്റട്ടെ.
തമ്മില്
എന്താ ഒച്ചപ്പാടൊക്കെ?
Okay, ready ready ready.
തമ്മില് വാളികളാ.
എന്നാ അടുത്ത ആള് വരെ. ഞാൻ മാറ്റി.
ആയില്ലേ, ഒന്നും കൂടി.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ആ, നമ്മള് സിദ്ദിഖിന് നല്ലൊരു അവസരം കൊടുക്കുക. കളി.
ആലോചിച്ച് കളിച്ചോ.
ഇനി 1 2 3 4. ആ, ഓക്കെ,
ആ, കറക്റ്റ്.
ശവായ.
ആ, ഇപ്പഴാണ് കറക്റ്റ് ആയത്.
ആ മതി മതി,
കഴിഞ്ഞോ?
ആ, കൈയെടുത്തേ.
ഓക്കെ, അടുത്ത ആള്.
ഞാളില്ല. റംസി കണ്ടേ റംസി ആട്ടാ.
ഒന്ന് റെഡി, ഒന്ന് റെഡി.
ആ, ഇവിടെ
ഇവിടെ ഔട്ട് കണ്ടുപോരാ.
ഇല്ല, എന്റെ പറ്റൊന്നുമില്ല.
അടുത്ത് അടുത്ത്. ആ, റംസില് റംസിൽ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്ക.
റംസി
സായിട്ട് വെച്ചാ ഇവിടെ നോക്കാം. അല്ല വെക്ക്, അല്ലല്ല ആയിക്കോട്ടെ, വാ വാ.
വായി പറ്റണം.
ആ, ഓക്കെ ഓക്കെ, സായിട്ടാ. ഓക്കെ
അബി അബി, ആ ഫോൺ വാങ്ങിയാ, ഫോൺ വാങ്ങിയാ.
ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത്.
ആ, കറക്റ്റ് ആണ്.
ഓക്കെ, അടുത്ത അടുത്ത് സായിട്ട് വെക്ക്. നമ്മൾ സായിട്ടിന് അവസരം കൊടുക്കണ്ട കേട്ടോ. ഓക്കെ ഓക്കെ,
എടാ, ക്യാമറ ഇട്ടല്ലോ.
താഴത്തിന് കിട്ടാൻ ഞാൻ ലീവ്.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്,
ആ, ഏതാ കറക്റ്റ്?
ജമാൽ നോക്കി പോയതാട്ടെ.
അടുത്ത ആള്, അടുത്ത ആള്. ആ, ഇതിക്ക് 4 ഒപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, എടുത്ത് എല്ലാവരും എടുത്തുവെച്ചോ. ആ, ഓക്കെ.
അത് കണ്ടതാണ്.
റംബിനെ ഈ ഭാഗത്ത് കൊണ്ടുപോയി. ഓക്കെ,
ഏയ് ഏയ് ഏയ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്താ ബോജി, എന്ത് കളിയാ കളിക്കണ ബോ?
റംബിനെ പിന്നെ അങ്ങോട്ട് എടുത്തുവെച്ച്.
ആ, റെഡിയാണേ. ആ, ഇപ്പഴാണ് റെഡിയായി.
ഇവളെ ഈ ഭാഗത്തുള്ള വല്ല കമന്റാണ് എന്റെ മെയിൻ പ്രശ്നം.
ലാസ്റ്റ് വെച്ചോടാ,
ആ,
ആ
ലാസ്റ്റ് മാറ്റിച്ചോടാ.
രണ്ട് വെപ്പ് ഒരാക്കിയാ കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇപ്പൊ മൂന്ന് നാല് ഒപ്പായിട്ട് പോവോ?
ഓക്കെ,
അതിന്റെ മുത്തോ
ആ, കറക്റ്റ് ആയി. Correct, correct.
ഇവര് തിരിപ്പിച്ചാണ് എന്നെ, വേറൊന്നുമല്ല.
റമ്പ് റെഡിയാ.
ആ, ഗെയിം മതിയാക്കെ, ഗെയിം മതിയാക്കെ,
ആ, ഇതുണ്ടടാ. ഏതാണ് ഇത്?
നമ്മള് മതിയാക്കല്ലേ? ആ, ഓക്കെ, അബിയുവിന്റെ ഒരു അവസരം കൊടുക്കാം.
തീരണ്ടേ?
ആ, ഓക്കെ ഓക്കെ.
അഭിയെ ക്യാഷ് പ്രൈസ് കൊടുക്കണം എന്തായാലും.
സെൽവി വെറുതെ നോക്കിയാ പോണത്.
അഭിന് ക്യാഷ് പ്രൈസ്
ആ ആ
നോക്കിയാ ഇവിടുന്ന് ഇതീ കൂടെ പാല് ഒക്കെ കൊണ്ടുപോയി വെക്കുകയാണ് അവര്.
ഇങ്ങോട്ട് വെക്കാ വെച്ചേ.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഒപ്പ് ഇഞ്ഞൂറ് ഒപ്പിടിയുള്ളൂ.
ആ, നീ മാറ്റി, ഇങ്ങോട്ട് മാറ്റി.
അടുത്ത
ആ, ഓക്കെ, മതി.
മാറ്റി മാറ്റി, അങ്ങനെ തന്നെ പോരെ.
അതെന്ത് കളിയാ? അങ്ങനെ ഒരു കളി ഉണ്ടോ? പറഞ്ഞു കൊടുത്തിട്ട്
പിന്നെന്താ ആര് പറഞ്ഞെടുത്ത്?
ഞാൻ വെക്കാൻ നേരത്താണ് ഈ അടിത്തെ
ആ പൈസ ഫുള്ള് കഴിഞ്ഞ്.
ജമാലിനോടുത്താണ് ജമാൽ.
ഇതിനൊരു അവസരം കൊടുക്കും. Okay, final.
ഓ എന്താ അവസ്ഥ?
അബി എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ട്? മൂന്നെണ്ണോ?
രണ്ടെണ്ണം.
അപ്പൊ നാലഞ്ച് കേസ് അപ്പൊ ആകെ 30.
അത് മാറ്റിയില്ല.
വാടാ, റെഡി.
അത് മാറ്റിച്ചല്ലോ.
ഓക്കെ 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 ഓക്കെ, എനിക്കുള്ള ക്യാഷ് പ്രൈസ്.
മാറ്റാതെ എനിക്കറിയില്ലല്ലോ.
ഓക്കെ ഓക്കെ, ശരി.
അടി മാറ്റിയാളോ? അടി മാറ്റി, അടി മാറ്റി, അടി മാറ്റി.
ഇല്ല, അപ്പൊ കളി മതിയാക്കി നമ്മൾ മതി.
കളി മതി.
അപ്പൊ നമ്മളെ ലെക്കോട്ട് മൂന്നെണ്ണം ബാക്കിയായിട്ടുണ്ട്, ബാക്കിയൊക്കെ തീർന്നിട്ടോ. അപ്പൊ ഈ ഒരു കളിയോടെ വൈൻഡപ്പ് ചെയ്ത്.
അനീത ചെയ്ത്.
അപ്പൊ ഒരു താൽക്കാലിക ഒരു ഗെയിം സംഘടിപ്പിച്ചാട്ടോ. അപ്പൊ ഇനിയും നല്ല ഗെയിമുകൾ വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മളെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ഇനിയും വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം നമ്മളെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇനിയും അടിപൊളി ഞാനൊരു കാർ റിവേഴ്സ് മത്സരം വെക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാ. ഞാൻ പിന്നെ പറയണ്ട്, നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോ ഇനിയും നമ്മളെ ANR gaming challenge പറഞ്ഞ ചാനലിൽ ഇനിയും അടിപൊളി ഗെയിം വരും. അപ്പോൾ അടുത്ത ഗെയിമിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ, എല്ലാവരോടും ബൈ. നല്ല ജലദോഷവും ചുമയായിട്ട് തീരെ പിന്നെ നല്ല എന്താ പറയാ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. കഫക്കെട്ടും ജലദോഷമൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് 2-3 ദിവസം വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
ഇതിലെന്താ നോക്കാനുള്ളതെന്നോ?
അപ്പൊ ഓക്കെ, ശരി, ബൈ എല്ലാവരോടും.
ഒന്നും നോക്കാനില്ല.